അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് Malaysia യിലാണ്. വിത്ത് പിന്നെ your name Jaicy.
Jessy.
Jaicy ആയിട്ട് നമ്മൾ Malaysia യിൽ നിൽക്കുകയാണ്. ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ Batu caves murugan temple ഉണ്ട്. ഈ ഇതിൻ്റെ രണ്ട് ഈ പാറ ഉണ്ട്, പാറക്കൂട്ടം അങ്ങ് ലാസ്റ്റ് പോയിട്ട് പാറക്കൂട്ടത്തിൻ്റെ അകത്തൂടെ നമുക്ക് നടക്കാൻ പറ്റും. ഇഷ്ടംപോലെ പേര് ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നു. നമുക്ക് ഫ്രണ്ടിൽ വന്നിട്ട് ആക്ച്വലി ചെറിയൊരു കഫറ്റീരിയയും സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് സ്നാക്സ് ഒക്കെ കഴിക്കാൻ വേണ്ടി പറ്റും. അത്യാവശ്യം എക്സ്പെൻസീവാണ് നമ്മൾ Malaysia. അറ്റ് പ്രസൻറ്റ് നമ്മൾ വീഡിയോ എടുക്കുന്ന ദിവസം വന്നിട്ട് ഇരുപത്തി രണ്ട് രൂപയാണ് ഒരു റിങ്കറ്റിൻ്റെ റേറ്റ് വരുന്നത്. ആ ഓക്കെ ഓക്കെ, എല്ലാവരും ഇതിലോട്ട് നോക്കണേ. എല്ലാവരും ഇങ്ങോട്ട് എടുക്കാം. റയൻ ഇങ്ങോട്ടോ, റയൻ കൊച്ചേരെ കൈപിടി. ഓക്കെ, അപ്പോൾ നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ക്യാമറ നോക്കണേ. റയൻ ക്യാമറ നോക്കി ഇടയ്ക്കിടയ്ക്ക്. നമ്മൾ ഓരോ സ്റ്റെപ്പുകളും കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്ത് ഇറങ്ങുകയാണ്. നമ്മൾ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. റയൻ ആ ക്യാമറയിലൊക്കെ നോക്ക് ഇടയ്ക്ക്. അതിൽ തന്നെ നോക്കി എല്ലാവരും. My God. അപ്പൊ നമ്മൾ നേരെ താഴോട്ട് ഇറങ്ങാണ് ഗൈസ്.
ഇങ്ങനെ ഇറങ്ങി, ഇതിലേ കൂടെ ഇറങ്ങി. കമ്പി.
ഇത് പോയല്ലോ പോയല്ലോ, ഫോട്ടോ കൂടെ എടുക്കണം. നമ്മൾ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ ദാ ഇവിടെ ഇപ്പം ഉണ്ട്. റയാൻ കൊള്ളാമോ? റയാൻ കൊള്ളാമെന്നാണ് പറഞ്ഞത്. ക്രിസ്വാൻ ഓക്കെ, നച്ചഡിൻ എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഓക്കെ, ഇത് നമ്മൾ ടോപ്പ് മോസ്റ്റ് പോയിന്റാണ്. ആ രണ്ട് ഒരു സ്ട്രോ കൂടെ താ. ആ ആ.